പ്രിയപ്പെട്ടവരെ, മൂന്ന് കണക്കുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ കണക്കുകളൊന്ന് ചെയ്ത് നോക്കാം. ചെറിയ ക്ലാസ്സിലെ കുട്ടികളുടെ കണക്കുകളാണേ. അപ്പോൾ അവർക്ക് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ വിശദമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്താലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒന്ന് വിശദമായിട്ട് നമുക്ക് ആ കണക്ക് ചെയ്യാം. ഇതാ ഇതാണ് ആ കണക്ക്. അപ്പോൾ മൂന്ന് കണക്കുകളുണ്ട്. നമുക്ക് ഒന്നാമത്തെ കണക്ക് ചെയ്യാം. അത് കണക്ക് seven square minus one divided by eight സമം സിക്സ് റൈസ് ടു എക്സ്. അപ്പോൾ ഈ എക്സിൻ്റെ വില കണ്ടുപിടിക്കുക. അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. സെവൻ സ്ക്വയർ, നമുക്ക് ഈ സ്ക്വയറെല്ലാം വരുമ്പോഴത്തേക്കും പവേഴ്സ് ആദ്യം ചെയ്യണം. അപ്പോൾ ആദ്യം ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ബ്രാക്കറ്റ് മാറ്റണം. അപ്പോൾ ഇവിടെ ബ്രാക്കറ്റില്ല, പകരം സെവൻ സ്ക്വയർ ഉണ്ട്. അതായത് ഓർഡേഴ്സിൽ പെട്ടതാണ് സെവൻ സ്ക്വയർ. അപ്പോൾ സെവൻ സ്ക്വയർ എന്ന് പറയുമ്പം സെവൻ ഇൻറ്റു സെവൻ അല്ലേ, minus one. Seven into seven എന്ന് പറയുമ്പം നമ്മൾ ഇൻറ്റു വന്ന് ആദ്യം ഇൻറ്റു ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒന്ന് മൈനസ് ചെയ്യാവൂ. സെവൻ ഇൻറ്റു സെവൻ എന്ന് പറയുമ്പം forty nine minus one divided by eight സമം സിക്സ് റൈസ് ടു എക്സ്. അപ്പോൾ ഫോർട്ടി നയനിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പം എത്രയാണ്? അതായത് രണ്ടിൻ്റെയും ഛേദം എയ്റ്റ് ആണ്. അപ്പം നമുക്ക് ഫോർട്ടി നയനിൽ നിന്ന് ഒന്ന് കുറയ്ക്കാൻ പറ്റും. ഛേദം രണ്ടിനും കൂടെ പൊതുഗുണിതമായിട്ട് എയ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഫോർട്ടി നയനിൽ നിന്ന് ഒന്ന് കുറയ്ക്കാം. അപ്പം forty eight divided by eight സമം സിക്സ് റൈസ് ടു എക്സ്. നമുക്ക് എക്സിൻ്റെ വിലയാണ് കണ്ടുപിടിക്കാൻ. അപ്പം ഈ ഫോർട്ടി എയ്റ്റിനെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം ആറ് സമം ആറ് റൈസ് ടു എക്സ്. ആറെന്ന് പറയുന്ന ആറ് റൈസ് ടു എക്സ് എന്ന് പറഞ്ഞാൽ അതായത് ഈ ആറിനകത്ത് എത്ര ആറുകളുണ്ട്? ഒരാറ്. ഈ ആറിനകത്തും ഒരാറാണുള്ളത്. നമ്മൾ ഒന്നായതുകൊണ്ടാണ് അവിടെ എഴുതാത്തത്. അപ്പം ആറ് സമം ആറ് റൈസ് ടു വൺ. അപ്പോൾ എക്സ് സമം വൺ. ഇതാണ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, three by five plus two by seven. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇത്ര സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ എന്തിനാണ് ചെയ്യുന്നതെന്ന്. ഇത് മനക്കണക്കായിട്ട് ചെയ്യാമല്ലോ എന്ന്. കൊച്ചുകുട്ടികളുടെ ക്ലാസ്സിലെ ക്വസ്റ്റ്യനാണ്, പുസ്തകത്തിൽ നിന്ന് നോക്കിയിട്ടതാണ്.
അപ്പോൾ three by five plus two by seven എന്ന് പറയുമ്പോൾ രണ്ടും രണ്ട് ഛേദമാണ്, രണ്ട് വിലകളാണ്. അപ്പോൾ നമുക്കിത് രണ്ടിനെയും കൂടെ ഒരു പൊതുഗുണിതമാക്കാം. അപ്പോൾ അഞ്ചും ഏഴും കൂടെ ഗുണിക്കുമ്പോൾ നമുക്കിവിടെ പൊതുഗുണിതം കിട്ടും. ഈ രണ്ട് സംഖ്യകളുണ്ടെങ്കിൽ ഈ രണ്ട് സംഖ്യകളും നമുക്ക് ഡിവൈഡ് ചെയ്ത് ചുരുക്കാൻ പറ്റില്ല. ഈ അഞ്ചിനെ ഒന്ന് കൊണ്ടും അഞ്ച് കൊണ്ടും മാത്രമേ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഏഴും അതുപോലെ. അതുകൊണ്ട് ഇത് രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യും? ഗുണിക്കും. ഗുണിക്കുമ്പം അഞ്ച് ഗുണം ഏഴ് മുപ്പത്തി അഞ്ച്. അപ്പോൾ ഒരു പൊതുഗുണിതം കിട്ടി. അപ്പോൾ നമുക്ക് ഈ മൂന്നിനെയും എത്ര ഇരട്ടിയാക്കണം? മുപ്പത്തി അഞ്ചിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം നമുക്കെത്ര കിട്ടും? ഏഴ് കിട്ടും. അപ്പോൾ ഏഴ് ഇരട്ടിയാക്കണം ഈ അംശവും. മൂന്ന് ഗുണം ഏഴ് ഇരുപത്തി ഒന്ന് അധികം. അതുപോലെ മുപ്പത്തിയഞ്ചിനെ ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം അഞ്ച് കിട്ടും. അപ്പോൾ അതിൻ്റെ അംശവും അഞ്ച് ഇരട്ടിയാക്കണം. അപ്പോൾ അഞ്ച് ഗുണം രണ്ട് പത്ത്. അപ്പോൾ ആൻസർ എത്രയെന്ന് കിട്ടും? ഇരുപത്തൊന്ന് അധികം പത്ത് മുപ്പത്തി ഒന്ന് ഭാഗം മുപ്പത്തി അഞ്ച്. ഇതാണ് നമുക്ക് കിട്ടുന്ന ആൻസർ. അപ്പം നമുക്ക് അടുത്ത കണക്ക് ചെയ്യാം. അടുത്ത കണക്ക് ഒമ്പത് ഭാഗം പതിനൊന്ന് മൈനസ് നാല് ഭാഗം പതിനഞ്ച്. നമുക്കിവിടെയും പതിനൊന്നിനെയും പതിനഞ്ചിനെയും കൂടെ ഗുണിച്ചേ പൊതുഗുണിതം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പതിനൊന്നും പതിനഞ്ചും കൂടെ ഗുണിക്കുമ്പം പതിനൊന്ന്, പതിനൊന്നഞ്ച് അമ്പത്തഞ്ച്, ശിഷ്ട അഞ്ച്, പതിനൊന്നൊന്ന് പതിനൊന്നും അഞ്ചും പതിനാറ്. അപ്പം നമുക്ക് പൊതുഗുണിതം നൂറ്റി അറുപത്തി അഞ്ച് എന്ന് കിട്ടി. അപ്പോൾ ഈ നൂറ്റി അറുപത്തി അഞ്ചിൽ പതിനൊന്ന് എത്ര പ്രാവശ്യം പോവും? പതിനഞ്ച് പ്രാവശ്യം പോവും. നമുക്ക് നോക്കാം എത്ര പ്രാവശ്യം പോകുമെന്ന് നോക്കാം. പതിനൊന്ന് ഈ പതിനാറിൽ ഒരു പ്രാവശ്യം, ബാക്കി അഞ്ച്. അമ്പത്തി അഞ്ചിൽ പതിനൊന്ന്, അമ്പത്തഞ്ചിൽ പതിനൊന്ന് അഞ്ച് പ്രാവശ്യം, പതിനൊന്നഞ്ച് അമ്പത്തഞ്ച്. അപ്പോൾ ഇവിടെ അഞ്ച്, അപ്പം പതിനഞ്ച് പ്രാവശ്യം പോകും. പതിനൊന്നിൻ്റെ പതിനഞ്ച് ഇരട്ടിയാണ് നൂറ്റി അറുപത്തഞ്ച്. അപ്പോൾ അതിൻ്റെ അംശവും നമുക്കതുപോലെ പതിനഞ്ച് ഇരട്ടിയാക്കണം. അപ്പോൾ പതിനഞ്ച് ഗുണം ഒമ്പത് അയ്യൊമ്പത് നാൽപ്പത്തി അഞ്ച് ശിഷ്ടം നാല്, ഒരൊമ്പത് ഒമ്പത് നാലും പതിമൂന്ന്. അപ്പോൾ നൂറ്റി മുപ്പത്തി അഞ്ച്.
മൈനസ് ഈ നൂറ്റി അറുപത്തഞ്ചിൽ പതിനഞ്ച് എത്ര പ്രാവശ്യം പോവും? പതിനൊന്ന് പ്രാവശ്യം പോവും. അപ്പോൾ പതിനൊന്ന് ഗുണം നാല് നാൽപ്പത്തി നാല്. അപ്പോൾ ഈ നൂറ്റി മുപ്പത്തഞ്ചിൽ നിന്ന് നാൽപ്പത്തി നാല് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? നമുക്കിവിടെ എഴുതി കുറയ്ക്കാം. അഞ്ചിൽ നിന്ന് നാല് കുറച്ചാൽ ഒന്ന്, മൂന്നിൽ നിന്ന് നാല് കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പുറത്തുനിന്ന് കടമെടുക്കും പതിമൂന്ന്. പതിമൂന്നിൽ നിന്ന് നാല് കുറച്ചാൽ ഒൻപത്. അപ്പോൾ ആൻസറ് നൂറ്റി അറുപത്തി അഞ്ചിൽ തൊണ്ണൂറ്റി ഒന്ന്. അപ്പോൾ ഭിന്നസംഖ്യ മനസ്സിലായല്ലോ? എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് കണക്കെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹവന്ദനം.